ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham പഞ്ചമസ്കന്ധ അഥ വിംശതിതമോऽധ്യായ. ശ്രീശുകോവാച. അതഃപരം പ്ലക്ഷാദീനാം പ്രമാണലക്ഷണസംസ്ഥാനതോ വർഷവിഭാഗ ഉപവർണ്യത്തെ. ജംബൂദ്വീപോയം യാവത് പ്രമാണവിസ്താരസ്താവദാക്ഷ താവതാം ജംബൂദ്വീപോയം യാവത് പ്രമാണവിസ്താരസ്താവതാക്ഷാരോദധിന പരിവേഷ്ടിതോ യഥാ മേരുർജംബുവാഖ്യേന ലവണോദധിരപി തതോ ദ്വിഗുണവിശാലേന പ്ലക്ഷാഖ്യേന പരിക്ഷിപ്തോ യഥാ പരിഖാ ബാഹ്യോപവനേന. പ്ലക്ഷോ ജംബൂപ്രമാണോ ദ്വീപാഖ്യാകരോ ഹിരൺമയ ഉത്ഥിതോ യത്ര അഗ്നിരുപാസ്തേ സപ്തജിഹ്വ സ്തസ്യാധിപതി പ്രിയവ്രതാത്മജ ഇധ്മജിഹ്വ. സ്വം ദ്വീപം സപ്തവർഷാണി വിഭജ്യ സപ്തവർഷനാമഭ്യ ആത്മജേഭ്യ ആകലയ്യ സ്വയമാത്മയോഗേനോപരരാമ. ശിവം യവസം സുഭദ്രം ശാന്തം ക്ഷേമം അമൃതം അഭയമിതി വർഷാണി തേഷു ഗിരയോ നദ്യശ്ച സപ്തൈവാഭിജ്ഞാത. മണികൂടോ വജ്രകൂട ഇന്ദ്രസേനോ ജ്യോതിഷ്മാൻ സുപർണോ ഹിരണ്യഷ്ഠീവോ മേഘമാല ഇതി സേതുശൈലാഃ. അരുണാ നിമ്രാണ അരുണാ നിർമ്മണ അംഗിരസി സാവിത്രി സുപ്രഭാത ഋതംഭര സത്യംഭര ഇതി മഹാനദ്യ യാസാം ജലോപസ്പർശന വിധൂതരജസ്തമസോ ഹംസപതംഗോർധ്വായന സത്യാംഗസംജ്ഞാശ്ചത്വാരോ വർണ്ണ സഹസ്രായുഷോ വിബുധോപമാ സന്ദർശന പ്രജനന സ്വർഗദ്വാരം ത്രയ്യാ വിദ്യയാ ഭഗവന്തം ത്രയീമയം സൂര്യമാത്മാനം യജന്തേ. പ്രത്നസ്യ വിഷ്ണോ രൂപം യൽ സത്യസ്യ ഋത്തസ്യ ബ്രഹ്മണ അമൃതസ്യ ച മൃത്യോശ്ച സൂര്യമാത്മാനമീമഹീതി. പ്ലക്ഷാദിഷു പഞ്ചസു പുരു പഞ്ചസു പുരുഷാണാമായുരിന്ദ്രിയമോജസ്സഹോ ബലം ബുദ്ധിർവിക്രമ ഇതി ച സർവേഷാമൗൽപത്തികി സിദ്ധിരവിശേഷേണ വർത്തത്തെ. പ്ലക്ഷ സ്വസമാനേനേക്ഷുരസോദേനാവൃതോ യഥാ തഥാ ദ്വീപോപി ശാൽമലോ ദ്വിഗുണവിശാല സമാനേന സുരോദേനാവൃത പരിവൃങ്ക്തേ. യത്ര ഹ വൈ ശാൽമലീ പ്ലക്ഷായാമാ യസ്യാം വാവകില നി നിലയമാഹുർഭഗവച്ഛന്ദസ്തുത പദത്രിരാജസ്യ സാ ദ്വീപഹുതയേ ഉപലക്ഷ്യത്തെ. തദ്ദ്വീപാധിപതി പ്രിയവ്രതാത്മജോ യജ്ഞബാഹു സ്വസുതേഭ്യ സപ്തഭ്യസ്തന്നാമാനി സപ്തവർഷാണി വ്യഭജൽസുരോചനം സൗമനസ്യം രമണകം ദേവവർഷം പാരി പാരിഭദ്രമപ്യായനമ പാരിഭദ്രാമാപ്യായനമവിജ്ഞാതമിതി. തേഷു വർദ്ധ വർഷാദ്രയോ നദ്യശ്ച സപ്ത സപ്തൈവാഭിജ്ഞാത സ്വരസ സതശൃംഗോ വാമദേവ കുന്ദോ മുകുന്ദ പുഷ്പവർഷ സഹസ്രശ്രുതിരിതി അനുമതി സിനീവാലി സരസ്വതി കുഹൂരജനി നന്ദ രാഖേതി. തദ്വർഷപുരുഷാ ശ്രുതധര വീര്യധര വസുന്ധരേഷന്ധര വസുന്ധരേഷന്ധര സംജ്ഞാ ഭഗവന്തം വേദമയം സോമമാത്മാനം വേദേന യജന്തേ. സ്വഗോഭിः പിതൃദേവേഭ്യോ വിഭജൻ കൃഷ്ണശുക്ലയോः പ്രജാനാം സർവാസാം രാജാന്ധ സോമോ ന ആസ്ത്വിതി. ഏവം സുരോദാദ് ബഹിസ്തദ്വിഗുണസമാനേനാവൃതോ ഹൃദോദേന യഥാപൂർവ കുശദ്വീപോ യസ്മിൻ കുശസ്തംഭോ ദേവകൃത തദ്വീപാഖ്യാകരോ ജ്വലന ഇവാപര സ്വശഷ്പരോജിഷാ ദിശോ വിരാജയതി. തദ്വീപപതി പ്രയ്യവ്രതോ രാജൻ ഹിരണ്യരേതാ നാമ സ്വം ദ്വീപം സപ്തഭ്യ സ്വപുത്രേഭ്യോ യഥാഭാഗം വിഭജ്യ സ്വയം തപ ആതിഷ്ഠത. വസുവസോദാന ദൃഢരുചിന ദൃഢരുചിനാഭിഗുപ്ത സ്തുത്യവ്രത വിവിക്ത വാമദേവനാമഭ്യ. തേഷാം വർഷേഷു സീമഗിരയോ നദ്യശ്ചാഭിജ്ഞാത സപ്ത സപ്തൈവ ചക്രശ്ചതുശൃംഗ കപിലശ്ചിത്രകൂടോ ദേവാനീക ഊർധ്വരോമ ദ്രവിണ ഇതി രസകുല്യ മധുകുല്യ മിത്രവിന്ദ ശ്രുതവിന്ദ ദേവഗർഭ ഘൃതച്യുത മന്ത്ര മന്ത്രമാലേതി. യാസാം പയോഭി കുശദ്വീപൗകസ കുശലകോവിദാഭിയുക്ത കളക കള കുലശകോവിദാഭിയുക്ത കുളകസംജ്ഞാ ഭഗവന്തം ജാതവേദസരൂപിണം കർമ്മകൗശലേന യജന്തേ. പരസ്യ ബ്രഹ്മണ സാക്ഷാത് ജാതവേദോസി ഹവ്യവാട് ദേവാനാം പുരുഷാംഗാനാം യജ്ഞേന പുരുഷം യജേതി. തഥാ ഘൃതോദാദ് ബഹിഃ ക്രൗഞ്ചദ്വീപോ ദ്വിഗുണസ്വമാനേന ക്ഷീരോദേന പരിത ഉപക്ലുപ്തോ വൃതോ യഥാ കുശദ്വീപോ ഘൃതോദേന യസ്മിൻ ക്രൗഞ്ചോ നാമ പർവ്വതരാജോ ദീപനാമ നിർവർത്തക ആസ്തേ. യോസൗ ഗുഹപ്രഹരണോന്മഥിതനിതംബകുഞ്ചോപി ക്ഷീരോദേനാസിച്യമാനോ ഭഗവതാ വരുണേനാഭിഗുപ്തോ വിഭയോ ബഭൂവ. തസ്മിന്നപി പ്രയവ്രതോ ഹൃതപൃഷ്ഠോ നാമാധിപതി സ്വേ ദ്വീപേ വർഷാണി സപ്ത വിഭജ്യ തേഷു പുത്രനാമസു സപ്തരിഗ്ധാദാൻ വർഷപാന്നിവേശ്യ സ്വയം ഭഗവാൻ ഭഗവത പരമകല്യാണയശസ ആത്മഭൂതസ്യ ഹരേശരണാരവിന്ദമുപജഗാമ. ആമോ മധുരുഹോ മേഘപൃഷ്ഠ സുധാമാ ഭ്രാജിഷ്ഠോ ലോഹിതാർണോ വനസ്പതിരിതി ഹൃതപൃഷ്ഠസുതാസ്തേഷാം വർഷഗിരയ സപ്ത സപ്തൈവ നദ്യശ്ചാഭിഖ്യാതാ.
ശുക്ലോ വർദ്ധമാനോ ഭോജമാന ഉപബർഹിണോ നന്ദോ നന്ദന സർവതോഭദ്ര ഇതി. അഭയാ അമൃതൗഘാര്യകാ തീർത്ഥവതി വൃത്തിരൂപവതി പവിത്രവതി ശുക്ലേതി. യാസാമംഭ പവിത്രമമലമുപയുഞ്ജാന പുരുഷ ഋഷഭദ്രവിണദേവകസംജ്ഞാവർഷപുരുഷ ആപോമയം ദേവം അപാം പൂർണേനാഞ്ജലിനായ ചന്തേ. ആപപുരുഷവീര്യാസ്ഥ പുനന്തിർഭൂർഭുവസ്സുവ താന പുനീതാമീവ ഘ്നി സ്പൃശതാമാത്മനാ ഭുവ ഇതി. ഏവം പുരസ്താൽ ക്ഷീരോദാൽപരിത ഉപ ഉപവേശിത ശാകദ്വീപോ ദ്വാത്രിംശല്ലക്ഷയോജനായാമः സമാനേന ച ദധിമണ്ഡോദേന പരീതോ യസ്മിൻ ശാകോ നാമ മഹീരുഗസ്വക്ഷേത്രവ്യപദേശകോ യസ്യഹ മഹാസുരഭിഗന്ധസ്തം ദ്വീപമനുവാസയതി. തസ്യാപി പ്രയ്യവ്രത ഏവാധിപതിർനാംനാ മേധാതിഥിസോപി വിഭജ്യ സപ്തവർഷാണി പുത്രനാമാനി തേഷു സ്വാത്മജാൻ പുരോജവ മനോജവ പവമാനധൂമ്രാനീക ചിത്രരേഭ ബഹുരൂപ വിശ്വധാരസംജ്ഞാൻ നിധാപ്യാധിപതീൻ സ്വയം ഭഗവത്യനന്ത ആവേശിതമതിസ്തപോവനം പ്രവിവേശ. ഏതേഷാം വർഷമര്യാദാഗിരയോ നദ്യശ്ച സപ്ത സപ്തൈവ ഈശാന ഊരുശൃംഗോ ബലഭദ്ര ശതകേസര സഹസ്രസ്രോതോ ദേവപാലോ മഹാനസ ഇതി. അനഘായുർദ ഉഭയസ്പൃഷ്ടിരപരാജിത പഞ്ചപതി സഹസ്രസുതിർ നിജധൃതിരിതി സഹസ്രശ്രുതിർനിജധൃതിരിതി. തദ്വർഷപുരുഷ ഋതവ്രത സത്യവ്രതദാനവ്രത അനുവ്രതനാമാനോ ഭഗവന്തം വായുവാത്മകം പ്രാണായാമ വിധൂതരജസ്തമസ പരമസമാധിനായ ജന്തേ. അന്തഃപ്രവിശ്യ ഭൂതാനി യോ ബിഭർത്യാത്മകേതുഭി അന്തര്യാമീശ്വരഃ സാക്ഷാൽ പാതു നോ യദ്വശേ സ്ഫുടം. ഏവമേവ ദധിമണ്ഡോദാൽപരത പുഷ്കരദ്വീപസ്തതോ ദ്വിഗുണായാമ സമന്തത ഉപകൽപ്പിത സമാനേന സ്വാദൂദകേന സമുദ്രേണ ബഹിരാവൃതോ യസ്മിൻ ബൃഹത് പുഷ്കരം ജ്വലനശിഖാമലകനകപത്രായുധായുധം ഭഗവത കമലാസനസ്യാധ്യാസനം പരികൽപ്പിതം. തദ്വീപമധ്യേ മാനസോത്തരനാമൈക ഏവാർവാചീന പരാചീന വർഷയോർമര്യാദാചലോയുതയോജനോശ്രായായാമോ യത്ര തു ചതസൃഷു ദിക്ഷു ചത്വാരി പുരാണി ലോകപാലാനാമിന്ദ്രാദീനാം യദുപരിഷ്ടാൽ സൂര്യരഥസ്യ മേരും പരിഭ്രമത സംവത്സരാത്മകം ചക്രം ദേവാനാമഹോരാത്രാഭ്യാം പരിഭ്രമതി. തദ്വീപസ്യാപ്യധിപതി പ്രിയവ്രതോ വീതിഹോത്രോ നാമൈതസ്യാത്മജൗ രമണകധാതകിനാമാനൗ വർഷപതി നിയുജ്യ സ സ്വയം പൂർവജവൽ ഭഗവത്കർമ്മശീല ഏവാസ്തേ. തദ്വർഷപുരുഷാ ഭഗവന്തം ബ്രഹ്മരൂപിണം സകർമ്മകേണ കർമ്മണ ആരാധയന്തീതം ചോദാഹരന്തി യത്തത്കർമ്മമയം.
ലിംഗം ബ്രഹ്മലിംഗം ജനോർച്ചയേൽ ഏകാന്തമദ്വയം ശാന്തം തസ്മൈ ഭഗവതേ നമ ഇതി. ഋഷിരുവാച തതഃ പരസ്താല്ലോകാലോകനാമാചലോ ലോകാലോകയോരന്തരാളേ പതിത ഉപ ഉപക്ഷിപ്ത യാവന്മാനസോത്തരമേർവോരന്തരം താവതീ ഭൂമി കാഞ്ചന്യന്യാദർശതലോപമാ യസ്യാം പ്രഹിത പദാർത്ഥോ ന കഥഞ്ചിൽ പുനഃ പ്രത്യുപലഭ്യത്തെ തസ്മാൽ സർവസ്വത്വപരിഹൃതാസീൽ ലോകാലോക ഇതി സമാഖ്യ യദനേനാചലേന ലോകാലോകസ്യ അന്തർവർത്തിനാവസ്ഥാപ്യത്തെ. സ ലോകത്രയാന്തേ പരിത ഈശ്വരേണ വിഹിതോ യസ്മാൽ സൂര്യാദീനാം ധ്രുവാപവർഗാണാം ജ്യോതിർഗണാനാം ഗഭസ്തയോർവാചീനാം സ്ത്രീം ലോകാനാവിതന്വാന ന കദാചിൽ പരാചീന ഭവിതുമുത്സഹന്തെ താവതുന്നഹനയാമാം. ഏതാവാം ലോകവിന്യാസോ മാനലക്ഷണസംസ്ഥാഭിർവിചിന്തിത കവിഭിः സതു പഞ്ചാശത്കോടിഗണിതസ്യ ഭൂഗോളസ്യ തുരീയഭാഗോയം ലാ ലോകാലോകാചല. തദുപരിഷ്ടാൽ ചതസൃഷ്വാശ ചതസൃഷ്വാശ അശാസ്വാത്മയോനീനാം അഖിലജഗദ്ഗുരുണാധിനിവേശിത യേ ദ്വിരതപതയ ഋഷഭ പുഷ്കരചൂടോ വാമനോപരാജിത ഇതി സകലലോകസ്ഥിതിഹേതവ. തേഷാം സ്വവിഭൂതീനാം ലോകപാലാനാം ച വിവിധവീര്യോപബൃംഹണായ ഭഗവൻ ഭഗവാൻ പരമമഹാപുരുഷോ മഹാവിഭൂതിപതിരന്തര്യാത്മാ അന്തര്യാമ്യാത്മനോ വിശുദ്ധസത്വം ധർമ്മജ്ഞാന വൈരാഗ്യ ഐശ്വര്യാദ്യ അഷ്ടമഹാസിദ്ധ്യുപലക്ഷണം വിശ്വക്സേനാദിഭിः സ്വപാർഷദപ്രവരൈ പരിവാരിതോ നിജവരായുധോപശോഭിതൈർനിജഭുജദണ്ഡൈ സന്ധാരയമാണസ്തസ്മിൻ ഗിരിവരേ സമന്താൽ സകലലോകസ്വസ്ഥയ ആസ്തേ. ആകൽപമേവം വേഷം ഗതയേഷ ഭഗവാൻ ആത്മയോഗമായയാ വിരചിത വിവിധ ലോകയാത്രാ ഗോവീധായേത്യർത്ഥ യോന്തർവിസ്താര ഏതേന ഹ്യലോകപരിമാണം ച വ്യാഖ്യാതം യദ്ബഹിർലോകാലോകാചലാൽ തതഃ പരസ്താദ് യോഗേശ്വരഗതിം വിശുദ്ധാമുദാഹരന്തി. അണ്ഡമധ്യഗതഃ സൂര്യോ ദ്യാവാഭൂമ്യോർയദന്തരം സൂര്യാണ്ഡഗോളയോർമധ്യേ കോട്യസ്യു പഞ്ചവിംശതി മൃതേണ്ട ഏഷ ഏതസ്മിൻ യദഭൂത്തതോ മാർത്തണ്ഡ ഇതി വ്യപദേശ ഹിരണ്യഗർഭ ഇതി യദ്ഹിരണ്യാണ്ഡസമുദ്ഭവ. സൂര്യേണ ഹി വിഭജ്യന്തെ ദിശഖം ദ്യോർമഹീഭിദാ സ്വർഗാപവർഗൗ നരകാരസൗകാംസി ച സർവശ ദേവതിര്യങ് മനുഷ്യാണാം സരീസൃപ സരീസൃപസവീരുധാം സർവജീവനികായാനാം സൂര്യ ആത്മാദൃഗീശ്വരാം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ഭുവനകോശവർണ്ണനെ സമുദ്രവർഷസന്നിവേശപരിമാണലക്ഷണോ നാമ വിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.